പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. നിരവധി ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തേത്. പൂർണ്ണമായും കാണണേ, കാരണം നിങ്ങൾക്കോ മറ്റുള്ളവർക്കോ ഇത് പ്രയോജനപ്പെടും. കാരണം നിങ്ങൾ കേട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ അത് അവർക്ക് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ വാട്സാപ്പ് ഗ്രൂപ്പിലോ മറ്റോ ഷെയർ ചെയ്താൽ മറ്റുള്ളവർ അറിയും, അവർക്ക് പ്രയോജനപ്പെടും. പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ്. ഇതിൽ പറയുന്ന മിക്കവാറുമൊക്കെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഒരു തരത്തിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഗുണപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കുക. ഒരു പക്ഷേ ഇപ്പോൾ പ്രയോജനപ്പെട്ടില്ലെങ്കിലും പിന്നീടൊരിക്കൽ ഇത് പ്രയോജനപ്പെടും. അതുകൊണ്ട് കാണുന്നത് കൊണ്ട് ഒരു 5-6 മിനിറ്റ് കൊണ്ട് ഇത് നിങ്ങൾക്ക് കണ്ടു തീരാം. പക്ഷേ അത് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ കിട്ടുന്ന ഒരു വിവരമായിരിക്കും. ഇന്ന് പറയുന്നത് മുദ്രപത്രത്തിനെ കുറിച്ചാണ്. പല ആളുകൾക്കുമുള്ളൊരു സംശയമുണ്ട്, മുദ്രപത്രം നമ്മുടെ കൈവശത്തിൽ ഉണ്ട് ഒരെണ്ണം, എത്ര നാൾ അത് ഉപയോഗിക്കാം? മറ്റു ചിലർക്കുള്ള സംശയമാണ്, ഈ മുദ്രപത്രം ഉണ്ട്, നമുക്കിനി അത് വേണ്ട, അത് എങ്ങനെ നമുക്ക് തിരികെ കൊടുത്ത് കാശ് വാങ്ങാം? മറ്റു ചിലർക്കുള്ള സംശയമാണ്, മുദ്രപത്രം എഴുതി കഴിഞ്ഞു, അതെല്ലാം എഴുതി കഴിഞ്ഞിട്ട് പക്ഷേ നമ്മൾക്ക് അത് എത്ര നാളിനുള്ളിൽ അത് രജിസ്റ്റർ ചെയ്യണം? രജിസ്റ്റർ ചെയ്യേണ്ട കാലാവധിയെക്കുറിച്ചും പലർക്കും സംശയമുണ്ട്. അപ്പോൾ ഇതെല്ലാം ദൂരീകരിക്കുന്ന എപ്പിസോഡാണ്. ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു, അതിൻ്റെ വിശദീകരണമാണ് ഇനി പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ട രണ്ട് ആക്റ്റുകളുണ്ട്. ഒന്ന് സ്റ്റാമ്പ് ആക്ട് തന്നെയാണ്, മുദ്രപത്ര നിയമം എന്ന് പറയും. 1959 മുദ്രപത്ര നിയമവും നിലവിലുള്ള നമ്മളെ registration ആക്റ്റും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും ക്ലബ്ബ് ചെയ്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആദ്യം പറയാം, ഒരു മുദ്രപത്രം നമ്മൾ വാങ്ങിക്കഴിഞ്ഞു, അത് എത്ര നാളിനുള്ളിൽ നമ്മൾ ഉപയോഗിക്കണം? ഇവിടെ നിങ്ങൾ വ്യക്തമായും മനസ്സിലാക്കുക, അതിന് ഒരു സമയപരിധി പറഞ്ഞിട്ടേയില്ല. registration ആക്ടിനകത്ത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് അങ്ങനെ വന്നാൽ എന്താണ്, നമുക്ക് വാങ്ങിക്കഴിഞ്ഞ ഒരു മുദ്രപത്രം ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അത് ഏത് കാര്യത്തിനെന്ന് സാധാരണ രീതിയിൽ നമ്മൾ ഒരു കരാർ എഴുതുന്നതിന്, ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിനൊക്കെ തന്നെ നമ്മൾ മുദ്രപത്രം ആവശ്യമാണ്. മുദ്രപത്ര നിയമപ്രകാരം അതിന് ഓരോന്നിനും ഓരോ മുദ്രപത്രത്തിൻ്റെ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ആ മൂല്യമുള്ള, ആ വാല്യുള്ള, ആ വിലയുള്ള മുദ്രപത്രം നമ്മൾ വാങ്ങി ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ മനസ്സിലാക്കി. ഇതിന് കാലാവധി ഉണ്ടോ? മുദ്രപത്രം കയ്യിലുണ്ട്, അത് വാങ്ങിയാൽ എത്ര നാളിനുള്ളിൽ ഈ മുദ്രപത്രം ഉപയോഗിക്കണം? അതിന് കാലാവധിയില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. എത്ര വർഷം കഴിഞ്ഞാലും നിലവിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി പുതിയ നിയമം വരുമോ എന്നറിയില്ല. പക്ഷേ നിലവിലുള്ള നിയമത്തിൽ ഈ നമുക്ക് വാങ്ങിയ മുദ്രപത്രം സ്റ്റാമ്പ് ആക്ട് പ്രകാരം നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് ആദ്യത്തെ ഉത്തരം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്, നമ്മൾ ഒരു മുദ്രപത്രം വാങ്ങുന്നത് എന്തിനാണ്? സിനിമ കാണാനൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ അലമാരി പൂട്ടി വെക്കാനൊന്നും അല്ലല്ലോ. പക്ഷേ ഒരു പഴയ തീയതി വെച്ച് ചില ആളുകൾ മുദ്രപത്രം വാങ്ങാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, അതൊക്കെ ചില ഫ്രോഡ് പരിപാടികൾക്ക് വേണ്ടിയുള്ളതാണ്. പഴയ ഡേറ്റിലൊക്കെ മുദ്രപത്രം അതൊന്നും കിട്ടില്ല, ആരും കൊടുക്കില്ല. മുദ്രപത്രം ആ ദിവസത്തെ ഡേറ്റിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത് പ്രത്യേകിച്ച് ഓർത്തിരിക്കുക. എന്തായാലും നമ്മളൊരു മുദ്രപത്രം വാങ്ങി വെച്ചു എങ്കിൽ നമ്മൾ അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മളൊരു മുദ്രപത്രം എഴുതിക്കഴിഞ്ഞാൽ, that means ആ മുദ്രപത്രത്തിൽ നമ്മൾ ഡേറ്റ് വെച്ചു, ഒപ്പ് വെച്ചു, that means അത് എക്സിക്യൂട്ട് ചെയ്തു എന്നാണ്. അത് registration പിന്നെ വരുന്നുള്ളൂ. മുദ്രപത്രത്തിൽ രണ്ട് കക്ഷികളും ചേർന്ന് ഒരു മുദ്രപത്രം എഴുതി, ഇല്ലെങ്കിൽ ഒരു കരാർ എഴുതി എന്ന് വെക്കുക, ഒരു ആധാരം എഴുതി, രജിസ്റ്റർ ചെയ്തില്ല, ആധാരം എഴുതി. ആ ആധാരം എഴുതി കഴിഞ്ഞാൽ അത് 4 മാസത്തിനുള്ളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കും. അത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ registration ആക്ടിൻ്റെ പരിധിയിൽ വരുന്നത്. അപ്പോൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ 4 മാസത്തിനുള്ളിൽ അത് രജിസ്റ്റർ ചെയ്യണം. എന്നാൽ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാതെ പോയി എന്ന് നോക്കുക, പിന്നീട് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ വെച്ചു. അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എഴുതിയ ആൾ മരണപ്പെട്ടു പോകാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് വേണ്ട, ഇനിയിപ്പം നമുക്ക് എഴുതേണ്ടതില്ല എന്നൊക്കെ കരുതി എന്ന് വെക്കുക, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ 4 മാസത്തിനുള്ളിൽ കഴിയാത്ത പക്ഷം ഒരു 4 മാസം കൂടി നമുക്ക് കിട്ടും കേട്ടോ. ഈ 4 മാസം കിട്ടുമ്പോൾ കൂടുതൽ ഫീസ് നമ്മൾ അതിന് അടയ്ക്കേണ്ടി വരും എന്നുള്ളത് മാത്രം ഓർത്തിരിക്കുക. ഒന്നും കൂടി ഞാൻ എടുത്തു പറയുന്നു, കാരണം ഇത് ആവർത്തിക്കുന്നത് ആർക്കും കൺഫ്യൂഷൻ വരരുത്. എഴുതിക്കഴിഞ്ഞാൽ, തീയതി വെച്ച് എഴുതിക്കഴിഞ്ഞ ഒരു മുദ്രപത്രത്തിലുള്ള ഒരു വിവരം നമുക്ക് ആ മുദ്രപത്രത്തോടു കൂടി രജിസ്റ്റർ ചെയ്യുന്നത് 4 മാസത്തിനുള്ളിലായിരിക്കണം registration ആക്ട് പ്രകാരം. അല്ലെങ്കിൽ ഒരു 4 മാസം കൂടി നമുക്ക് കൂടുതൽ ഫീസ് അടച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്നും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് മുദ്രപത്രം വാങ്ങി, നമുക്ക് ആ മുദ്രപത്രം ചിലപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കാൻ പറ്റാതെ പോയി, രണ്ടുപേര് തമ്മിലുള്ള ഒരു എഗ്രിമെൻറ്റിന് വേണ്ടിയാണ് വെക്കുന്നതിന് വേണ്ടി മുദ്രപത്രം വാങ്ങിക്കഴിച്ചതിന് ശേഷം പെട്ടെന്ന് ആ മനുഷ്യനൊരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോയി, ഒരു കക്ഷിക്ക് അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി, ഇല്ലെങ്കിൽ ഇത് വേണ്ട എന്ന് തന്നെ തോന്നി, ഇനി വേണ്ട, ഈ കരാർ വേണ്ട, ഈ എഗ്രിമെൻറ്റ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എങ്കിൽ നമുക്ക് ഈ മുദ്രപത്രത്തിൻ്റെ വില നമുക്ക് തിരിച്ചു വാങ്ങാം. അതും കൂടി ഞാൻ ഇതിൻ്റെ ചില ആളുകൾക്ക് സംശയമുണ്ട്, വാങ്ങി വെച്ച മുദ്രപത്രത്തിൻ്റെ വില തിരിച്ചു കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടും. 6% കുറവ് വരും എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയുള്ള അപേക്ഷ നിങ്ങൾ കൊടുക്കാനുള്ളത് 1 ലക്ഷം രൂപ വരെയുള്ള മുദ്രപത്രത്തിലാണെങ്കിൽ അതിന് രേഖാമൂലം നിങ്ങൾ അപേക്ഷ കൊടുക്കണം. അത് തഹസിൽദാർക്കാണ് കൊടുക്കുക. ജില്ലാ കളക്ടറാണ് ഇതിൻ്റെ ശരിക്കും അതോറിറ്റി എങ്കിലും ഇത് ഡെലിഗേറ്റ് ചെയ്യപ്പെടുന്നത് തഹസിൽദാർക്കും RDOക്കുമാണ്. അപ്പം തഹസിൽദാർക്ക് 1 ലക്ഷം വരെ കൊടുക്കാം. അതിന് മുകളിലുള്ളത് നിങ്ങൾ RDOക്ക് അപേക്ഷ കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. കൊടുക്കുമ്പോൾ ആരാണോ മുദ്രപത്രം വാങ്ങിയത് അയാൾ തന്നെയാണ് അപേക്ഷ കൊടുക്കാൻ. രണ്ടാമത്തെ കാര്യം, ഏത് ട്രഷറിയിൽ, ഗവൺമെൻറ് ട്രഷറിയുടെ പരിധിയിൽ നിന്നാണോ ഇത് വാങ്ങിയത് ആ പരിധിയിൽ ഉള്ള സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ ഈ അപേക്ഷ കൊടുക്കാനുള്ളത്. അത് വേറൊരിടത്തും കൊണ്ട് പോകരുത് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആ പരിധിയിൽ വരുന്ന ട്രഷറിയുടെ പരിധിയിൽ വരുന്ന ജൂറിസ്ഡിക്ഷനിലുള്ള തഹസിൽദാർക്ക് നിങ്ങൾ ഇതിനുള്ള രേഖാമൂലമുള്ള അപേക്ഷയാണ് നിങ്ങൾ കൊടുക്കാനുള്ളത്. പക്ഷേ ഇങ്ങനെ കൊടുത്താൽ ഉടനെ ഒന്നും തരൂല കേട്ടോ. ചിലപ്പോൾ എൻക്വയറി ഉണ്ടാകും, മിക്കവാറും എൻക്വയറി നടത്തും. നിങ്ങൾ വാങ്ങിയ മുദ്രപത്രം ശരിയായ മുദ്രപത്രം തന്നെയാണോ, വ്യാജമാണോ അല്ലയോ എന്ന് കൺഫേം ചെയ്യും. വെണ്ടറിൽ നിന്ന് തന്നെയാണോ നിങ്ങൾ വാങ്ങിയത്, അതിൻ്റെ മുദ്രകളെല്ലാം അതിനകത്തുണ്ടോ എന്നുള്ളതും, നിങ്ങൾ കാശ് കൊടുത്ത് തന്നെയാണോ അതോ അല്ലാതെ ആരുടെയെങ്കിലും മുദ്രപത്രം മോഷ്ടിച്ചെടുത്ത് ചില വെണ്ടർമാരുടെ ആഫീസിൽ നിന്നും തുറന്ന് എടുത്തിട്ട് മുദ്രപത്രം കൊണ്ടുവന്ന് തിരിച്ച് സറണ്ടർ ചെയ്ത് കാശ് വാങ്ങുന്നതാണോ എന്നൊക്കെ രീതിയിലുള്ള ഒരു എൻക്വയറി ഉണ്ടാകും. ആ എൻക്വയറിക്ക് ശേഷം നിങ്ങൾക്ക് തരും എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ഇത് സ്റ്റാമ്പ് ആക്റ്റിലെ ചില പ്രൊവിഷൻസിൽ ഇത് വ്യക്തമായും ഇക്കാര്യങ്ങൾ പറയുന്നത് അതൊന്നും ഇവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മുദ്രപത്രം ഏതെങ്കിലും എഴുതി തെറ്റ് വന്നാലും നിങ്ങൾക്ക് ഇത് തിരിച്ചു കൊടുത്ത് നമുക്ക് കാശ് വാങ്ങാം. അതേപോലെ കേടുപാട് വന്നാലും നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാം. ഉപയോഗിക്കാൻ ഇനി താല്പര്യമില്ലെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാം. പക്ഷേ ഈ കണ്ടീഷൻസ് മാത്രം ഉണ്ടായിരിക്കണം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പം മുദ്രപത്രത്തിനെ കുറിച്ച് ഏകദേശമുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഇപ്പം കിട്ടിക്കാണും. അത് ഇനി ഒന്നും കൂടി ആവർത്തിക്കുന്നില്ല. ചിലർ ഈ ആവർത്തിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. താല്പര്യമുള്ളവർ ഒരിക്കൽ കൂടി ഇത് റിവൈൻഡ് ചെയ്ത് കണ്ടാൽ മതി. ഇതുപോലെ ആധികാരികമായ വിവരങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്യണേ. ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആളുകളൊന്ന് അറിഞ്ഞോട്ടെ. നിങ്ങൾ ഈ വാട്സാപ്പിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളിൽ ഒന്ന് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ അറിയും. നമ്മുടെ നാട്ടിൽ അറിവാണ് ഏറ്റവും വലിയ ധനം. അത് ആളുകൾ അറിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ഒരു പുണ്യമായിരിക്കും. അത്രയേ ഉള്ളൂ. ഈ ചാനലിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതല്ല, നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഒരു കർത്തവ്യമായിട്ട് മാത്രം അതിനെ എടുത്താൽ മതി. ആ നന്മ നിങ്ങൾ കാണിക്കണം. അതിന് ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. നന്ദി.